അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു സഹോദരിയുടെ ഒരു വീഡിയോ കാണാനിടയായി. ഒരു നിഷ്കളങ്കയായ ഒരു സ്ത്രീ. അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു സഹോദരിയാണ്. സിറാജ് എന്ന് പറയുന്ന സഹോദരനെ വിവാഹം കഴിക്കാൻ വേണ്ടി ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്ത ഒരു സ്ത്രീയാണ്. പക്ഷേ ആ സ്ത്രീ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ ആശ്ചര്യപ്പെട്ടു പോകും. തന്റെ പ്രിയതമനെ വിവാഹം കഴിക്കാൻ വേണ്ടി മതം മാറിയ ആ സ്ത്രീ അവർ ചില കാര്യങ്ങൾ ലോകത്തോട് പറഞ്ഞു വെക്കുകയാണ്. 14 വർഷങ്ങൾക്ക് മുമ്പാണ് ആ സഹോദരി ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ അവർ വളരെയധികം സ്നേഹിച്ചിരുന്ന തന്റെ പ്രിയതമൻ ഇപ്പോൾ ജീവനോടെയില്ല. പക്ഷെ തന്റെ ഭർത്താവ് മരണപ്പെട്ടിട്ടും ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോഴും ആ സ്ത്രീ പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്യുകയാണ്. മാത്രവുമല്ല, ഇസ്ലാം എന്ന് പറയുന്ന സുന്ദരമായ പരിശുദ്ധമാക്കപ്പെട്ട മതത്തിന്റെ ആ മനോഹാരിതയും അവർ തുറന്നു കാട്ടുകയാണ്. ഏതായാലും ആ സഹോദരി പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും. എന്റെ സ്വന്തം അനുഭവമാണ്, എന്റെ സ്വന്തം അഭിപ്രായമാണ്. മറ്റുള്ളവരെ ഏത് രീതിയിൽ വ്യാഖ്യാനിക്കുമെന്ന് എനിക്കറിയത്തില്ല കമന്റിന്റെ രൂപത്തിൽ. പക്ഷെ ഒരു കാര്യം എനിക്ക് സത്യമായിട്ടും അന്തസ്സോടും കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ സിറാജിനെ വിവാഹം കഴിക്കാനാണ് ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചത് 14 വർഷത്തിന് മുൻപ്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ട് ഞാൻ ഒറ്റക്കായി. എന്നാൽ പോലും എനിക്കതിൽ ലെവലേശം സങ്കടമില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു മിഥ്യലോകത്തായിരുന്ന ഞാൻ ഒരു സത്യസന്ധമായ ലോകത്താണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. നഷ്ടങ്ങൾക്കെനിക്ക് വേദനയില്ല. നഷ്ടങ്ങളിൽ വേദനയില്ലാതെ ഇല്ല, വേദനയുണ്ട്, മനുഷ്യനല്ലേ എല്ലാവരും. പക്ഷെ അത് നഷ്ടങ്ങളായിട്ട് ഞാൻ കൂട്ടാക്കണില്ല. അന്തസ്സോടുകൂടി ഇന്ന് ജീവിക്കുന്നു. അസ്സലാമു അലൈക്കും.
കേട്ടില്ലേ ആ സഹോദരി പറഞ്ഞത്? എത്ര മനോഹരമാണ് അവരുടെ വാക്കുകൾ. നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. ഈ സഹോദരി മറ്റൊരു മതത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു സഹോദരിയാണ്. പക്ഷെ ഇപ്പോഴും അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചുകൊണ്ട് ആ വിശ്വാസത്തിൽ ജീവിക്കുന്നു. ഒരു സത്യവിശ്വാസി സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യന്റെ യഥാർത്ഥ വിജയമെന്ന് പറയുന്നത് അവന്റെ അവസാന നിമിഷം മരിക്കുന്ന സമയത്ത് ഒരു മുസ്ലിമായി മരിക്കുമ്പോഴാണ് അവൻ യഥാർത്ഥ വിജയിയായി മാറുന്നത്. അല്ലാതെ ഒരു മുസ്ലിം പേരുള്ളത് കൊണ്ടോ മുസ്ലിമായി വസ്ത്രം ധരിച്ചുകൊണ്ട് നടന്നതോ ആയിട്ട് കാര്യമില്ല. ജീവിതത്തിലുടനീളം ഇസ്ലാമിന്റെ സുന്ദരമായ ആ ഒരു മഹത്വത്തെയും ഇസ്ലാമിന്റെ വിധിവിലക്കുകളെയും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ മുസ്ലിമായി മാറുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ജന്മനാൽ ഒരു മുസ്ലിമായി ജനിച്ച വ്യക്തി പിന്നീട് അവസാനം അവന്റെ ജീവിതത്തിലുടനീളം ഒരു അമുസ്ലിമായ രീതിയിൽ ജീവിക്കുകയും ഒരു അമുസ്ലിമായി മരണപ്പെടുകയും ചെയ്യുന്ന കാഴ്ചകൾ നിരവധിയാണ്. എന്നാൽ നേരെ മറിച്ച് ഒരു അമുസ്ലിമായ ഒരു വ്യക്തി ഇസ്ലാമിലേക്ക് കടന്നു വന്നതിനു ശേഷം അവസാനം മുസ്ലിമായി കൊണ്ട് മരിക്കുന്ന കാഴ്ചകൾ നമ്മൾ നിരവധി കാണാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.